ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസ്വാബീഹ് അതിന്റെ അൻപത്തി ഒമ്പതാമത്തെ ക്ലാസ്. ഇൻഷാ അല്ലാഹ് കിതാബിന്റെ ഉദ്ധരണിയോടുകൂടെ തന്നെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കിതാബുകൾ പരിചയപ്പെടാനും അതിന്റെ ഭാഗമാകാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ ധാരാളമായി നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ഉപകാരപ്പെടുന്നതായതുകൊണ്ട് അത് ചർച്ച ചെയ്യാനുള്ളൊരു വേദിയാണിത്. അപ്പോൾ മിഷ്കാത്തുൽ മസാബീഹിന്റെ കിതാബാണ്, ആ അതിന്റെ ഉദ്ധരണിയാണ് ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. തുടർച്ചയാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലാമത്തെ ഹദീസ് കിതാബുർ റിഖാഖിലെ കിതാബുർ റിഖാഖിലെ ഭാഗങ്ങളാണിത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന്റെ തുടർച്ചയിലൂടെ പോകാം. വാൻഹു അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിവായത്ത്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ യൗമൻ വനഹ്നു മഅഹു ഫറആ ഖുബ്ബത്തൻ മുശ്രിഫത്തൻ ഫഖാല മാ ഹാദിഹി ഖാല അസ്ഹാബുഹു ഹാദിഹി ലിഫുലാൻ റജുലിൻ മിനൽ അൻസാർ ഫസക്കത വഹമലഹാ ഫീ നഫ്സിഹി ഹത്താ ഇദാ ജാഅ സാഹിബുഹാ ഫസല്ലമ അലൈഹി ഫിന്നാസ് ഫഅഅറദ അൻഹു സനഅ ദാലിക മിറാറൻ ഹത്താ അറഫ الرجل الغضب ഫീഹി വൽഇറാദ ഫശക്കാ ദാലിക ഇലാ അസ്ഹാബിഹി ഫഖാല വല്ലാഹി ഇന്നി ലഉൻകിറു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലു ഖറജ ഫറഅ ഖുബ്ബതക ഫറജഅ الرجل ഇലാ ഖുബ്ബതിഹി ഫഹദമഹാ ഹത്താ സവാഹാ ബിൽ അർദ് ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഫലം യറഹാ ഖാല മാ ഫുല മാ ഫുഇലത്തിൽ ഖുബ്ബത്തു ഖാലു ശക്കാ ഇലൈനാ സാഹിബുഹാ ഇറാദക ഫഅഖ്ബർനാഹു ഫഹദമഹാ ഫഖാല അമ്മാ ഇന്ന കുല്ല ബിനാഇൻ വബാലുൻ അലാ സാഹിബിഹി ഇല്ലാ മാ ലാ ഇല്ലാ മാ ലാ ഇല്ലാ മാ ലാ യഅനി മാ ലാ ബുദ്ദ ലഹു വലാ ബുദ്ദ മിൻഹു. റവാഹു അബൂ ദാവൂദ് അബൂ ദാവൂദ്. നമുക്ക് ആ ഹദീസിന്റെ വിശദ ഭാഗങ്ങളിലൂടെ പോകാം. അതിന്റെ ആ ഹദീസിന്റെ ഉദ്ധരണി കുറച്ചുകൂടി കൃത്യതയോട് കൂടെ കാണാൻ ഈ ഭാഗം കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ യൗമൻ വനഹ്നു മഅഹു. നബി തങ്ങൾ ഒരു ദിവസം പുറപ്പെട്ടു, ഞങ്ങളും കൂടെ ഉണ്ട്. ഫറാ ഖുബ്ബത്തൻ മുശ്രിഫത്തൻ, അപ്പൊ ഒരു ഉയർന്ന ഒരു ഖുബ്ബ കണ്ടു. അവിടെ അതിന്റെ വിശദീകരണത്തിലേക്ക് വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം.
കുബ്ബത്തൻ ബിനാഅൻ ആലിയൻ, ഒരു ഉയർന്ന ബിൽഡിംഗ് കണ്ടു. മാ ഹാദ ഇസ്തിഫഹാമു ഇൻകാർ, എന്താ അത് എന്ന അർത്ഥം. ഐ മാ ഹാദിഹിൽ ഇമാറത്തുൽ മുനക്കറത്തു വമൻ ബാനിഹ, ആരാണ് ഇത് നിർമ്മിച്ചത്, ഇതെന്താ ഇങ്ങനെ, ആരാ ഇത്ര വലിയ ദുനിയാവിന്റെ ആളായി മാറി, ദുനിയാവിന്റെ മോഹി മോഹമുള്ള ആളായി മാറിയത് എന്ന അർത്ഥത്തിലുള്ള ചോദ്യം. അപ്പോ സഹാബത്ത് അതിന് മറുപടി പറഞ്ഞു. ഖാല അസ്ഹാബുഹു ആദിഹി ലി ഫുലാനിൻ റജുലിൻ മിനൽ അൻസാർ, ഇത് ഇന്നാലിന്ന ആളാണ്, അതായത് അൻസാരികളിൽ ഒരാളുടേതാണ്. ഫസക്കത്ത വഹമലഹ ഫീ നഫ്സിഹി, നിങ്ങൾ മൗനം പാലിച്ചു. ഹമലഹ ഫീ നഫ്സിഹി, അത് മനസ്സിൽ വെച്ചു, അത് മനസ്സിൽ അവിടെ വെച്ചു. അപ്പോ ഫസക്കത്ത വഹമലഹായി അൽമറ തിൽക്കൽ ഫിഅലത്ത ഫീ നഫ്സിഹി, അത് നബി തങ്ങൾ മനസ്സിൽ വെച്ചു. ഗളബൻ അലാ ഫഅലിഹ ഫീ ഫിഅലിഹ, അത് ചെയ്ത ആളോടുള്ള ഒരു അനിഷ്ടം അവിടെ കാണിച്ചു. ഫഫീ അസാസിൽ ബലാഗത്തി ഹമലത്തിൽ ഹഖദ അല്ലെങ്കിൽ ഹിഖദ അലൈഹി ഇദാ അൽമർതഹു ഇദാ അൽമറതുഹു അല്ലെങ്കിൽ ഇദാ ഉമ്മിറതുഹു, ഒരു മറച്ചു വെച്ചാൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്, മനസ്സിലൊന്ന് സൂക്ഷിച്ചാൽ സൂക്ഷിച്ചു വെച്ചാൽ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ആര് വന്നു? ഹത്താ ഇദാ ജാ സ്വാഹിബുഹ, അതിന്റെ ആ വക്താവ് വന്നു. വന്നപ്പോ ഫസല്ലമ അലൈഹി ഫിന്നാസി, ജനങ്ങളുടെ ഇടയിൽ വെച്ച് നബി തങ്ങളോട് അദ്ദേഹം സലാം പറഞ്ഞു. ഫഅറദ അൻഹു, നബി തങ്ങള് നെവർ മൈൻഡ് ചെയ്തു. സ്വനാ ദാലിക മിറാറൻ, പലതവണ ഇത് ആവർത്തിച്ചു. ഹത്താ അറഫർ റജുലുൽ ഗളബ ഫീഹി, അദ്ദേഹത്തെക്കുറിച്ച് എന്തോ ഒരു അനിഷ്ടം നബിതങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. വലിയ ഇറാദ, നബിതങ്ങൾ നവംബർ നെവർ മൈൻഡ് ആക്കുന്നുണ്ട് എന്ന് മനസ്സിലായി, നബിതങ്ങൾ അവഗണിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ അദ്കാ ദാലിക ഇലാ അസ്ഹാബിഹി, നബിതങ്ങളെ സ്വഹാബത്തിനോട് അദ്ദേഹം ആ വിഷയം പരാതിപ്പെട്ടു. വഖാല വല്ലാഹി ഇന്നി ല ഉൻകിറു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തോ നബിതങ്ങൾക്കൊരു ഒരു പ്രയാസമുള്ളതുപോലെ കാണുന്നുണ്ടല്ലോ. ഖാലു, അവർ പറഞ്ഞു, ഖറജ ഫറആ ഖുബ്ബത്തക, ഇന്ന് നബിതങ്ങൾ പുറപ്പെട്ടപ്പോ നബിതങ്ങൾ പുറപ്പെട്ടപ്പോ നിങ്ങളെ ഈ ബിൽഡിംഗ് കണ്ടു. ഫഅറദ എന്ന് പറഞ്ഞാൽ ഫലം യറുദ്ദ അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സലാം ചൊല്ലിയപ്പോ, ജനങ്ങളുടെ ഇടയിൽ വെച്ച് സലാം ചൊല്ലിയപ്പോ നബി തങ്ങൾ മടക്കിയില്ല. സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഒരു ഉണർത്താനാണ് അങ്ങനെ ചെയ്തത്. ഇത് പലതവണ ചെയ്തു. ലാ യബ്ഉദു അൻ യകൂന ജവാബു ലമ്മ വലാ യഹ്തമിലു അൻ യകൂന മദ്ഖൂലു ഹത്താ വലമ്മൽ ഇനിയത്തു ദർഫുൻ മുഅ്തരിദുൻ ബൈനൽ ആമിലി വൽ മഅമൂൽ. അത് ഗ്രാമറാണ് അവിടെ ചർച്ച ചെയ്യുന്നത്, അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കേണ്ടതില്ലല്ലോ. യജൂസു അൻ ഹത്താ അറഫ റജുലുൽ ഗളബ ഫീഹി, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു എന്തോ ഒരു അനിഷ്ടമുണ്ട് എന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് ഈ തിരിഞ്ഞു കളയുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ ഈ കണ്ട വിഷയം ജനങ്ങളോട് ചെന്ന് പറഞ്ഞു, ജനങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, എന്താണ് വിഷയം, ഇങ്ങനെ ഒന്ന് കാണുന്നുണ്ടല്ലോ. ഏ ഈ അറാ മിൻഹു മാലം അഅഹദുഹു മിനൽ ഗളബി വൽ കറാഹത്തി വലാ അരിഫു ലഹു സബബൻ, എന്താന്ന് മനസ്സിലാകുന്നില്ല, എന്തോ ഒരു പ്രശ്നം നബിതങ്ങൾ എടുക്കലുണ്ടല്ലോ, എന്താണത്? അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളെ കുബ്ബ കണ്ടതാണ്, നിങ്ങളെ ഈ വലിയ എടുപ്പ് കണ്ടതാണ് വിഷയം. ഫറജാ റജുലു ഇലാ കുബ്ബത്തിഹി ഫഹദമഹ, അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഇഖ്തിയാറൻ ലിറിദല്ലാഹി തആല അലാ നഫ്സിഹി വമാ തഹ്വാഹു, സ്വന്തം ഇഷ്ടത്തെക്കാൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അത് പൊളിച്ചു കളഞ്ഞു. ഫറജാ റജുലു ഇലാ കുബ്ബത്തിഹി, അയാളെ കുബ്ബയിലേക്ക് അയാൾ തിരിച്ചു ചെന്നു. ഫഹദമഹ, അത് പൊളിച്ചു കളഞ്ഞു. ഹത്താ സവ്വാഹ ബില്ലർദ്, ഭൂമിയോട് നിരപ്പാക്കി. ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്തയൗമിൻ, ഒരു ദിവസം നബിതങ്ങൾ ഇങ്ങനെ പുറപ്പെട്ടപ്പോ ഫലം യറഹ, അത് കണ്ടില്ല. ഖാവല മാ ഫുഇലത്തിൽ കുബ്ബത്തു, നമ്മളെ കുബ്ബ എന്ത് ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു. ശക്കാ ഇലൈന, അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ശക്കാ ഇലൈന സ്വാഹിബുഹ ഇറാദക, അതിന്റെ വക്താവ്, അതിന്റെ ഉടമസ്ഥൻ അങ്ങ് അന്ന് നെവർ മൈൻഡ് ചെയ്തത് ഞങ്ങളോട് പരാതി പറഞ്ഞു. ഫഅഖ്ബർനാഹു, ഞങ്ങളുണ്ടായ വിവരമൊക്കെ പറഞ്ഞു. ഫഹദമഹ, അങ്ങനെ അദ്ദേഹം അത് പൊളിച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, അമ്മാ ഇന്ന കുല്ല ബിനാഇൻ, എല്ലാ നിർമ്മാണങ്ങളും വബാലുൻ, അതൊരു അപകടമാണ്, അലാ സ്വാഹിബിഹ, അതിന്റെ വക്താക്കൾക്ക് അതൊരു അപകടമാണ്. എല്ലാ നിർമ്മാണങ്ങളും അത് അതിന്റെ വക്താക്കൾക്ക് അത് അപകടമാണ്. കുല്ല ബിനാഇൻ വബാലുൻ അലാ സ്വാഹിബിഹി ഇല്ലാ മാല ഇല്ലാ മാല യാനി മാലാ ബുദ്ധ മിൻഹു, അനിവാര്യമല്ലാതെ നിർമ്മിച്ചതെല്ലാം അത് അപകടമാണ്, അത് അള്ളാഹുവിന്റെ അടുക്കൽ ഹിസാബ് പറയേണ്ടി വരും. റവാഹു അബൂദാവൂദ്. അപ്പോ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിർമ്മാണങ്ങൾ, ഇപ്പൊ വീട് നിർമ്മാണം, അത്തരം വിഷയങ്ങളൊക്കെ ഒരു സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ വീട് നിർമ്മാണങ്ങളും മറ്റുമൊക്കെ ഈ പ്രൗഢിക്ക് വേണ്ടി മാത്രം, മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം വലിയ ക്യാഷ് ചെലവഴിച്ച് ഏർ ഉള്ള കഴിവിനേക്കാളും കൂടുതൽ വരെ ഇന്ന് ചെലവഴിക്കുന്ന കാലമാണ്. മറ്റുള്ളവരുടെ ഇടയിലുള്ള പ്രൗഢി നിലനിർത്താൻ വേണ്ടിയും മറ്റുള്ളവരുടെ മുമ്പിൽ ഈ നമ്മുടെ പ്രശസ്തി നിലനിർത്താൻ വേണ്ടിയും മറ്റുള്ളവരോട് മത്സരിക്കാൻ വേണ്ടി ഉള്ളതും ഇല്ലാത്തതുമൊക്കെയായി ക്യാഷ്, അതും ലോൺ എടുത്തു വരെ ക്യാഷ് ചെലവഴിച്ച് സ്വസ്ഥത നഷ്ടപ്പെട്ട് അങ്ങനെ എത്രയോ പേരെ കാണാം. ഈ സമയത്ത് വിധങ്ങളുടെ ഈ മാർഗനിർദ്ദേശം ഏറെ ചിന്തനീയമാണ്. ആവശ്യമുള്ളതിൽ ചെലവഴിക്കുക, പ്രത്യേകിച്ച് ഉപകാരമില്ലാത്തതിൽ ചെലവഴിച്ചിട്ടുള്ള മത്സരങ്ങളും മറ്റുമൊക്കെ ഉപേക്ഷിച്ചാൽ ജീവിതത്തിൽ ഏറെ സമാധാനം ഉണ്ടാകും, ഏറെ സന്തോഷം ഉണ്ടാകും. ഇത്തരം ഹദീസുകളിലെ നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.